ഈ വരുന്ന പതിനാറാം തീയതി ബുധനാഴ്ചയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ യമനിൽ വെച്ച് നടപ്പാക്കാൻ പോകുന്നത്. അവസാന നിമിഷവും നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കൊല്ലപ്പെട്ട യമനി പൗരന്റെ കുടുംബത്തിന് ബ്ലഡ് മണി നൽകി വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാനുള്ള സാധ്യതകളാണ് പല വഴിക്കും നോക്കുന്നത്. തന്റെ ജീവൻ രക്ഷിക്കണം എന്ന് അപേക്ഷിച്ചുകൊണ്ടുള്ള നിമിഷപ്രിയയുടെ വൈകാരിക സന്ദേശം അതിനിടെ ജയിലിൽ നിന്ന് പുറത്തു വന്നിരുന്നു. കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഇടപെട്ട് കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായി യമനിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാൻ ഇനി കൂടുതൽ ഒന്നും ചെയ്യാനില്ലെന്നാണ് കേന്ദ്ര സർക്കാർ നിലപാട്. അതിനിടെ വ്യവസായി ബോബി ചെമ്മണ്ണൂരും നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ചേർന്നിരിക്കുകയാണ്. യമനിലേക്ക് നേരിട്ട് പോകുക ബുദ്ധിമുട്ടാണ്. അതിനാൽ ഒമാനിലേക്ക് പോയി ചർച്ചകൾ ത്വരിതപ്പെടുത്താനാണ് ബോബി ചെമ്മണ്ണൂരിന്റെ നീക്കം. നിമിഷപ്രിയയുടെ ഭർത്താവുമായി ബോബി സംസാരിച്ചിരുന്നു. നിമിഷപ്രിയയുടെ രക്ഷാപ്രവർത്തന ഫണ്ടിലേക്ക് ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി ഒരു കോടി രൂപയാണ് ബോബി ചെമ്മണ്ണൂർ സംഭാവന സംഭാവന ചെയ്യുമെന്ന് അറിയിച്ചിരിക്കുന്നത്. അതുകൂടാതെ തന്റെ അബുദാബിയിലുള്ള അബ്ദുൾ റൌഫ് എന്ന സുഹൃത്തുമായി ചേർന്നുകൊണ്ട് നിമിഷപ്രിയയെ തിരിച്ചെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നും ബോബി ചെമ്മണ്ണൂർ പറയുന്നുണ്ട്.